എന്റെ തിരിച്ചറിവുകൾ. രചന Johnson Samuel. ശബ്ദം അഫ്ലർ കോട്ടക്കൽ. പറക്കാൻ പഠിക്കുമ്പോൾ വീഴുമെന്നോർത്ത് പറക്കാതിരുന്നില്ല പക്ഷികളൊന്നും. ജീവിതയാത്രയിൽ കാലിടറി വീഴുമ്പോൾ ജീവിതമിവിടെ അസ്തമിച്ചെന്നു പറയാതെ ഉയർന്നു പറക്കും പരുന്തിന്റെ കരുത്തോടെ. സ്വയം ആർജിച്ചെടുക്കണം വിജയം. നമുക്കായി കരുതിയ വിജയങ്ങളൊന്നും ബലമായി പിടിച്ചെടുക്കേണ്ടതില്ലൊരിക്കലും. പരിശ്രമം എന്നും മടിലേശമില്ലാതെ ചേരേണ്ടവ പുഴ പോലെ ഒഴുകി നമ്മിലെത്തും. ഒരിക്കലും സന്തോഷം നമ്മെ തേടിയെത്തില്ല. നമ്മൾ തേടിപ്പിടിക്കേണ്ടതാണെന്നറിയണം. തോൽപ്പിച്ചവർക്ക് നൽകുവാനായി എന്നും വിജയത്തിൻ പുഞ്ചിരി ചുണ്ടിൽ സൂക്ഷിച്ചു വെക്കണം.